Meera ഒരു പാവാ. പക്ഷെ ഇന്നത്തെ കാലത്ത് അത്രയ്ക്കും പാവാവേണ്ട കാര്യമില്ല. നാളെ ഈ കമ്പനി Meera ഒറ്റയ്ക്ക് നോക്കേണ്ട സാഹചര്യം വന്നാലോ?
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത്തരം വാക്കുകളൊന്നും തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല.
ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ കമ്പനി എനിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മീരയ്ക്കറിയാലോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ കാര്യവും Meera അറിഞ്ഞിരിക്കണം. എനിക്ക് കമ്പനി കാര്യങ്ങൾ നോക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ ആ കുറവ് അറിയാത്ത വിധം Meera വേണം എല്ലാം നോക്കാൻ.
സമ്മതിച്ചു, ഇനി ഇങ്ങനെയൊന്നും പറയണ്ട.
എങ്കിൽ മര്യാദയ്ക്ക് ജി എമ്മിൻ്റെ ചാർജ് ഏറ്റെടുക്ക്. എച്ച് ആർ എക്സിക്യൂട്ടീവായി നമുക്കൊരു പുതിയ അപ്പോയിൻമെന്റ് നടത്താം.
ശരി, ആദർശന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ബിസിനസ് കാര്യങ്ങളിൽ ആദർശേന്റെ അത്രയും പ്രാക്ടിക്കൽ മൈൻഡൊന്നും എനിക്കില്ല.
ആരാ പറഞ്ഞേ തനിക്ക് അത്രയും കഴിവൊന്നുമില്ലെന്ന്? ഇവിടെ നാളുകളായി നടന്ന വലിയൊരു ക്രമക്കേട് നിസ്സാര സമയം കൊണ്ട് കണ്ടുപിടിച്ച ആളാണ് Meera. ആ തനിക്ക് ബാക്കിയെല്ലാം ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി പുതിയ എച്ച് ആർ എക്സിക്യൂട്ടീവിനെ സെലക്ട് ചെയ്യേണ്ടതും താൻ തന്നെയാ.
ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ആദർശേട്ടൻ പറഞ്ഞു തന്നാ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം.
ആദ്യം അങ്ങനെയൊക്കെ ചെയ്യാം. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് താൻ പറഞ്ഞു തുടങ്ങും. അതെനിക്ക് ഉറപ്പാ.
അമ്മേ, ജോലിയുടെ കാര്യം എന്തായി? മീരയോട് സംസാരിച്ചോ?
ഇല്ല, അവൾക്കവിടെ എന്തൊക്കെയോ ടെൻഷനുകളുണ്ട്. അതിനിടയിൽ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഞാനിങ്ങനെ ഇതും പ്രതീക്ഷിച്ചിരിക്കണോ അമ്മേ? ബാംഗ്ലൂരിലെ കാര്യം ആലോചിക്കുന്നതല്ലേ ബുദ്ധി.
ഇതെന്താ നിനക്ക് പെട്ടെന്നിപ്പ ഇങ്ങനൊരു മനമാറ്റം?
അല്ലമ്മേ, ഞാൻ മുത്തശ്ശനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ദേവാ ബിൽഡേഴ്സിൽ ജോലിക്ക് പോകുന്നതിനോട് മുത്തശ്ശന് വലിയ താല്പര്യമില്ല.
അതെന്താ താല്പര്യം ഇല്ലാത്ത? ദേവാ ബിൽഡേഴ്സ് അങ്ങനെ മോശ സ്ഥാപനമൊന്നും അല്ലല്ലോ.
അതല്ലമ്മേ, മീരയെ വിവാഹം കഴിച്ചു കൊടുത്തതിന്റെ പേരിൽ അവിടെ ജോലിക്ക് കയറുന്നത് നാണക്കേടാണെന്നാ മുത്തശ്ശൻ പറയുന്നത്.
അം
അവളെ ഇനി ബുദ്ധിമുട്ടിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു.
മുത്തശ്ശൻ പറഞ്ഞു ഒന്നും നീ കാര്യമാക്കണ്ട, അതങ്ങനെ പലതും പറയും. എടാ, നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു നല്ല വഴിയാടാ ഇത്. ഈശ്വരനായിട്ട് കാണിച്ചു തന്നൊരു മാർഗം, അത് മുതലാക്കണം. അല്ലാതെ മുത്തശ്ശന്റെ സാരോപദേശം കേട്ട് മനസ്സ് മാറിയ നഷ്ടം നിനക്ക് മാത്രോ.
അതൊക്കെ ശരിയാ അമ്മേ, പക്ഷെ ഇങ്ങനെ തീരുമാനമൊന്നും ആവാതിരുന്നാ ഞാൻ എന്ത് ചെയ്യും?
നീ കുറച്ചുകൂടെ ഒന്ന് ക്ഷമിക്ക്. ഒരാഴ്ചക്കുള്ളിൽ അമ്മ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. ഉം? എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തിട്ട് അവള് കൈയൊഴിഞ്ഞാലോ? കഴിഞ്ഞില്ലേ എല്ലാം?
അതെ, പക്ഷേ മീരയ്ക്ക് എനിക്കവിടെ ജോലി തരുന്നതിനോട് താല്പര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതിനൊക്കെ മുമ്പേ അവളൊരു തീരുമാനം പറയില്ലേ?
ഏയ്, അങ്ങനൊന്നും ആവില്ല. അവൾക്ക് നിന്നോട് വലിയ കാര്യം തന്നെയാ, അതിലെനിക്ക് സംശയമൊന്നുമില്ല.
മനുഷ്യരുടെ സ്വഭാവം മാറാൻ എത്ര നേരം വേണോ അമ്മേ? അത്രയും വലിയ വീടും വീട്ടുകാരൊക്കെ ആയപ്പോ എന്നെ അടുപ്പിക്കണ്ടെന്ന് അവക്ക് തോന്നാലോ.
അങ്ങനൊക്കെ ചെയ്യൂടാ? എനിക്ക് തോന്നുന്നില്ല. നീ തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കേ.
ക്ഷമിച്ച് ക്ഷമിച്ച് ഉള്ള ജോലിയുടെ പോകുന്ന എൻ്റെ സംശയം. അമ്മയ്ക്കറിയാലോ, ഒരുപാട് കഷ്ടപ്പെട്ട ബാംഗ്ലൂരിലെല്ലാം ഏകദേശം സെറ്റാക്കിയത്.
അതൊക്കെ എനിക്കറിയാം. കയ്യകലത്ത് ഇത്രയും നല്ലൊരു അവസരമുള്ളപ്പോ നീ എന്തിനാ സൂരജ് അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നേ? പിന്നെ നിന്റെ മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ടല്ലേ നിന്റെ ഈ മനമാറ്റം? അത് വേണ്ട. നിന്റെ അച്ഛന് പോലും ഒരു ഉപകാരം ചെയ്യാത്ത ആളായിരുന്നു ഈ മുത്തശ്ശൻ. നീ ആ മനുഷ്യനുമായിട്ട് ബന്ധം സൂക്ഷിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെ നിന്റെ ഇഷ്ടത്തിന് ഞാൻ എതിര് നിന്നില്ലാന്ന് മാത്രമേ ഉള്ളൂ.
അമ്മയെ മുത്തശ്ശൻ പറയുന്നതിലും കാര്യമുണ്ട്. Meera യുടെ പേരിൽ അവിടെ ജോലിക്ക് കയറുന്നത് സത്യത്തിൽ നാണക്കേടാ. എന്നിട്ടും അമ്മയുടെ വാക്ക് കേട്ടാ ഞാൻ ഇതിനൊക്കെ നിൽക്കുന്നത്.
എടാ, അമ്മയുടെ വാക്ക് കേൾക്കുന്നോണ്ട് നിനക്ക് ഒരു ദോഷവും വരില്ല. എനിക്ക് നീ എന്നും എന്റെ അരികിൽ തന്നെ ഉണ്ടാവണം. അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നതൊന്നും എനിക്ക് സഹിക്കില്ല. ഇതിപ്പോ ആദർശ് വിചാരിച്ചാൽ നമ്മുടെ വീടിന്റെ അരികിൽ തന്നെ നല്ലൊരു ജോലി കിട്ടും. പിന്നെ എന്തിനാ വെറുതെ ദൂരത്തേക്കൊക്കെ പോകുന്നേ? എടാ, അത് മാത്രമല്ല, നീ ബാംഗ്ലൂരിലൊക്കെ ഒറ്റയ്ക്ക് പോയി നിന്നാ ഞാൻ എന്ത് ധൈര്യത്തിൽ ഇവിടെ നിൽക്കും? നിന്റെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ആര് നോക്കും? ഇപ്പോഴത്തെ സാഹചര്യത്തില് ഹരിയേട്ടനെ തനിച്ചാക്കി എനിക്ക് നിന്റെ കൂടെ വരാനും പറ്റില്ല. അതാ മോനെ അമ്മ പറയുന്നത്, നീ കുറച്ചുകൂടി ക്ഷമിക്ക്. അമ്മ Meera യോട് പറഞ്ഞ് ജോലിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം.
നടക്കുമല്ലോ അല്ലേ?
നടക്കും, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്.
അതല്ലമ്മേ, ഹരിയച്ഛനോട് ആലോചിക്കാതെ Meera ഒന്നും ചെയ്യില്ല. എൻ്റെ കാര്യത്തിൽ ഹരിയച്ഛൻ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ ഹരിയേട്ടൻ സമ്മതിക്കും. അല്ലെങ്കിൽ ഹരിയേട്ടനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. അതിനൊക്കെ വേണ്ടിയല്ലേ Meera യുടെ ഓരോ കാര്യത്തിനും ഞാൻ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്നത്. എടാ, Meera യുടെ കാര്യത്തിൽ ഹരിയേട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിലും ഞാൻ എതിര് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമ്പോ ഹരിയേട്ടൻ നിന്റെ കാര്യത്തിൽ നമുക്കൊപ്പം നിൽക്കില്ലേ?
അമ്മ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ കൊള്ളാം.
നടക്കും മോനെ. ഇതുവരെ എല്ലാം അമ്മ ആലോചിച്ചതുപോലെ തന്നെയല്ലേ നടന്നത്. ഇതും നടക്കും.
ദേവാ ബിൽഡേഴ്സിന്റെ ജോലി എന്നത് എൻ്റെ മനസ്സിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. അമ്മ പറഞ്ഞു പറഞ്ഞ് ഞാനും അത് ആഗ്രഹിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ നടക്കാതെ വരുമോ?
എന്റെ സൂരജെ, നീയൊന്ന് സമാധാനിക്ക്. ഇത്രയും നാളും ജോലിയില്ലാതെ നടന്നില്ലേ, ഇനി ഒരാഴ്ച കൂടെ ഒന്ന് ക്ഷമിക്ക്. അതിനുള്ളിൽ ഒരു തീരുമാനം അറിയാം.
ശരി.
സാർ,
ആ ദിവാകര, വരൂ,
ആ,
ഇരിക്ക്. ദിവാകരനൊന്ന് കാണാൻ ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ലല്ലോ, തിരക്കോട് തിരക്കാണല്ലോ.
മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നതാണ് സാറേ. അതിനുവേണ്ടിയാണല്ലോ നമ്മുടെ ഓരോ സംഘടനയോടും തലപ്പത്തിരുത്തുന്നത്. അവരുടെ ആവശ്യങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കില്ലേ? അവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചാലേ പിന്നെ നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല. സാറെന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു, അതാ ഞാൻ വന്നത്.
ഞാൻ ഫോൺ വിളിച്ചിട്ട് പോലും ദിവാകരനൊന്നും കിട്ടുന്നില്ലായിരുന്നു.
മിനിസ്റ്ററുടെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫോൺ സൈലന്റ് ആക്കി ഇടും, ചിലപ്പോൾ അറിയാതെ സൈലന്റ് മോഡും ആയിപ്പോവും. അതാ വിളിച്ചിട്ട് കിട്ടാതിരുന്നത്. സാറ് പാർട്ടി ഓഫീസിൽ തിരക്കി നിറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്തായിരുന്നു സാറ്?
എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് റവന്യൂ മിനിസ്റ്ററെ ഒന്ന് കാണണം. നമ്മുടെ ബീച്ചിനടുത്തുള്ള പുതിയ പ്രോജക്റ്റിന് ചില പ്രശ്നങ്ങൾ. അവിടെ വർക്ക് നിർത്തിവെക്കാൻ നോട്ടീസ് വന്നിരിക്കുക. ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷിച്ചിട്ട് അവർ വേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നില്ല. മിനിസ്റ്ററെ കണ്ടാലേ കാര്യമുള്ളൂ എന്നുള്ള അവസ്ഥയാണിപ്പോൾ. പക്ഷേ മിനിസ്റ്ററെ കാണാൻ ശ്രമിച്ചിട്ട് അതും നടക്കുന്നില്ല.
അതെന്താ? മാഡത്തിന് മിനിസ്റ്ററെ അറിയാവുന്നതാണല്ലോ. പി എസിൽ ആരെങ്കിലും വിളിച്ചിട്ട് കാണാനുള്ള അപ്പോയിന്റ്മെന്റ് എടുത്താൽ പോരെ?
ഉം, അതൊക്കെ ശ്രമിച്ചു, അതും നടക്കുന്നില്ല. അവരോരോരോ കാരണങ്ങൾ പറഞ്ഞ് അപ്പോയിൻമെന്റ് തരുന്നില്ല.
അതെന്താ അങ്ങനെ?
അറിയില്ല, ആരോ നമ്മൾ മന്ത്രിയെ കാണാതിരിക്കാൻ വേണ്ടി തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
സാറെന്താ ഉദ്ദേശിക്കുന്നത്? മന്ത്രിയുടെ ഓഫീസിൽ സ്വാധീനിച്ച് തടസ്സം സൃഷ്ടിക്കുന്നു എന്നാണോ, അതോ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യുന്നെന്നാണോ?
മന്ത്രിയുടെ ഓഫീസിൽ എന്തോ കളി നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്കെതിരെ ആരാണ് കളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
സാറിനോടും ഈ കമ്പനിയോടും ഏറ്റവും ശത്രുതയുള്ളത് മറ്റ് കമ്പനികൾക്കോ എതിർ ഗ്രൂപ്പുകൾക്കോ ഒന്നുമല്ല, സാറിൻ്റെ അമ്മാവന് തന്നെയാ. കഴിഞ്ഞ ഒരു ദിവസം മഹാദേവൻ സാർ എന്നെ കണ്ടിരുന്നു. അന്നെന്നെ ആദ്യം ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, പിന്നെ ഓഫറുകൾ തന്നു. എല്ലാം ദേവാ ബിൽഡേഴ്സിന് തകർക്കാനുള്ള പ്ലാനിൽ തന്നെയാ പറയുന്നത്. ഞാനൊന്നും സമ്മതിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ എന്നെ കുറെ ചീത്ത വിളിച്ചിട്ടങ്ങ് പോയി.
അങ്കിൾ ഇപ്പോഴും നമുക്കെതിരെ ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലേ?
സാറേ, ഒരിക്കലും മറക്കാത്ത വൈരാഗ്യമാണ് മഹാദേവൻ സാറിനുള്ളത്. അത് മുമ്പും അങ്ങനെ തന്നെയാ. ഇവിടുത്തെ എത്രയോ ജോലിക്കാരെ നിസ്സാര കാര്യത്തിന് സാർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയോ? ഒരാളോട് ദേഷ്യം തോന്നിയാൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും മഹാദേവൻ സാർ ചെയ്യും.
സ്വന്തം അമ്മാവനായിപ്പോയി. അല്ലെങ്കിൽ ഇതെല്ലാം അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
അങ്ങനെ സ്വന്തവും ബന്ധവും ഒന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല സാറേ. ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ആരായാലും മുഖം നോക്കാതെ പ്രതികരിച്ചില്ലെങ്കിൽ നശിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. അതുകൊണ്ട് മനസാക്ഷിക്ക് കാറ്റിൽ പറത്തി ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യണം.
അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? അങ്കിളിനെ പോലെ പെരുമാറാനൊന്നും എനിക്ക് സാധിക്കില്ല.
അങ്കിൾ ഇവിടുന്ന് റിസൈൻ ചെയ്ത് തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഞാൻ അങ്കിളിനെതിരെ എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ അമ്മ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്നൊരു രൂപവുമില്ല.
ആ, മിനിസ്റ്ററുടെ ഓഫീസിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് സാറിനോട് പറയാം. മിനിസ്റ്ററുടെ അപ്പോയിൻമെന്റിന് വേണ്ടുന്ന സഹായങ്ങളും ചെയ്യാം. എന്നാലും മഹാദേവൻ സാറിൻ്റെ കാര്യം ഇങ്ങനെ നിസ്സാരമായി തള്ളിയാൽ നാളെ അത് വലിയ തലവേദനയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എങ്ങനെയെങ്കിലും മാധവി മാർത്തേയും സാർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനും മനസ്സത് അംഗീകരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാകും. എന്നാലും സത്യം നമ്മൾ തിരിച്ചറിഞ്ഞല്ലേ പറ്റൂ. കാൽച്ചുവട്ടിലെ മണ്ണെല്ലാം ഒലിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇതൊക്കെ നമുക്കറിയാം. ഇവിടെ ഇരുന്ന് പറയാനും എളുപ്പമാ. പക്ഷേ അമ്മ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. ദിവാകരൻ മിനിസ്റ്ററുടെ കാര്യം ഒന്ന് ഡീൽ ചെയ്തിട്ട് എന്നെ ഒന്ന് അറിയിക്കേ.
ശരി സാറേ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി.
ഞാൻ സാറിനെ വിളിച്ചോളാം. ഓക്കെ.
അങ്കിളാണ് എല്ലാത്തിനും പിന്നിലെന്ന് എനിക്ക് ഉറപ്പാ.
അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കും ഉറപ്പാ.
ഞാൻ എന്തിനാ അമ്മ അങ്കിളിനെ വെറുതെ കുറ്റം പറയുന്നത്? എനിക്ക് അങ്കിളിനെ സംശയിക്കാൻ ആവശ്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
അത് നിനക്ക് അവനോടുള്ള ദേഷ്യം കൊണ്ട് വെറുതെ തോന്നുന്നതാ. അവനെ ഞാൻ ജനിച്ച നാൾ മുതൽ കാണുന്നതാ. എന്നെ അവൻ അമ്മയെപ്പോലെയാ സ്നേഹിക്കുന്നത്. ആ എനിക്കും കുടുംബത്തിനും ദോഷം വരുന്ന ഒന്നും അവൻ ചെയ്യില്ല.
അതൊക്കെ അമ്മയുടെ വെറും തോന്നലുകളാ. അങ്കിളിന് ഈ ഭൂമിയിൽ അങ്കിളിനോട് മാത്രമേ സ്നേഹമുള്ളൂ.
നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പരസ്പരം വഴക്കടിക്കാതെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്ക്.
പ്രശ്നം എന്നേക്കുമായിട്ട് വേണം പരിഹരിക്കാൻ. അതിന് അതിന്റെ വേര് കണ്ടെത്തണം, എന്നിട്ട് വേണം നശിപ്പിക്കാൻ.
അത് ശരിയാ. പക്ഷെ നീ മഹാദേവന്റെ പുറകെ നടക്കുമ്പോ യഥാർത്ഥ പ്രതിയാണ് രക്ഷപ്പെടുന്നതെന്ന് മറക്കണ്ട.
എന്റെ ഭഗവാനെ കൃഷ്ണ, അങ്കിള് പറഞ്ഞത് സത്യമാവുകയാണല്ലോ. അദ്ദേഹത്തിന്റെ പേരിൽ അമ്മയും ആദർശേട്ടനും തമ്മിൽ അകലുവോ?
യഥാർത്ഥ പ്രതിയെ തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. സത്യം അംഗീകരിക്കാതെ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയാ, അതോർത്തോ.
ഇത്രയും ഉറപ്പിച്ച് ആദർശ് പറയുമ്പോ അതിലെന്തെങ്കിലും സത്യം ഉണ്ടാവുമോ അമ്മേ?
ഇല്ല. നാളെ ആദർശിനെ കുറിച്ച് ആരെങ്കിലും നിന്നോട് പറഞ്ഞാ നീ അത് വിശ്വസിക്കുവോ? നിന്നെയും കുടുംബത്തിനെ ഇവൻ നശിപ്പിക്കാൻ നോക്കുന്നു എന്ന് അംഗീകരിക്കൂ?
ഇല്ല, ഇവൻ എന്നോട് അങ്ങനെ ചെയ്യില്ലല്ലോ.
ആ, അതുപോലെ തന്നെ ഞാനും മഹിയും ഒരമ്മയുടെ വയറ്റിൽ പറഞ്ഞ കൂടപ്പറപ്പുകൾ തന്നെയാ. അതെന്താ നിങ്ങൾ മറക്കുന്നത്?
അപ്പൊ അങ്കിൾ കമ്പനിയിൽ കാണിച്ചു കൂട്ടിയതൊക്കെയോ? അത് അമ്മ വിശ്വസിക്കുന്നില്ലേ? Meera യോട് ചോദിച്ചു നോക്ക്, ഇവള് നേരിട്ടറിഞ്ഞ കാര്യങ്ങളാ.
അത് ഞാൻ സമ്മതിച്ചല്ലോ. അവന് പണത്തിന്റെ എന്തോ ആവശ്യം വന്നപ്പോ തിരിമറി നടത്തി, അത് ശരിയാ എന്ന് കരുതി നമ്മളെ അടിയോടെ തകർക്കാൻ നോക്കൂ.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട് ആദർശ്. അങ്കിളിനെ നമ്മൾ കുഞ്ഞിലെ മുതൽ കാണുന്നതല്ലേ. അങ്കിൾ ഇങ്ങനൊരു ദ്രോഹം നമ്മളോട് ചെയ്യോ?
ചെയ്യും, ചെയ്യുന്നുണ്ട്. അത് ഞാൻ വൈകാതെ തെളിയിക്കും. അപ്പൊ ഈ പറഞ്ഞതൊക്കെ അമ്മയും നീ മാറ്റി പറയരുത്.
ഇല്ല, മഹിയുടെ കാര്യത്തിൽ എനിക്കങ്ങനെ യാതൊരു സംശയവുമില്ല.
കാര്യങ്ങൾ ഞാൻ എങ്ങനെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കും? ആദർശേട്ടൻ പറയുന്നതാണ് ശരിയെന്ന് അമ്മയ്ക്ക് നീ തന്നെ മനസ്സിലാക്കി കൊടുക്കണേ എന്റെ കൃഷ്ണ.
അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ ഞാനിങ്ങനെ ഒരു കാര്യം പറയുമെന്ന് തോന്നുന്നുണ്ടോ?
നീ കള്ളം പറയുന്നു എന്ന് ഞാൻ പറയുന്നില്ല. മഹിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലുണ്ടായ തെറ്റ് നിന്റെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ കിടക്കുക. അതാ നിന്നെ കൊണ്ടിങ്ങനെ ഓരോന്ന് പറയിപ്പിക്കുന്നത്.
ശരി, അമ്മ അങ്ങനെ തന്നെ വിശ്വസിച്ചോ. പക്ഷെ അമ്മയുടെ ഈ വാശി നമ്മുടെ നാശത്തിൽ അവസാനിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എടാ, നിനക്ക് ഇത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ കാണിക്ക്. അപ്പൊ അമ്മയും കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ.
അതെ, അതാ ശരി. അല്ലാതെ ഒരാളെക്കുറിച്ച് വെറുതെ വായി തോന്നുന്ന വിളിച്ചു പറയല്ല വേണ്ടത്. നീ മഹിയും തമ്മിൽ മുൻപും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും നമ്മൾ ഈ കാര്യത്തെപ്പറ്റി സംസാരിച്ചതാ. നിന്റെ മനസ്സിലെ സംശയങ്ങൾ നീ ആലോചിച്ചു കൂട്ടി മഹിയുടെ മേൽ പഴിചാരുകയാണ്.
ഞാനിതൊന്നും എൻ്റെ ഭാവനയെന്ന് പറയുന്നതല്ല. അങ്കിള് പലരെയും കണ്ട് നമുക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അങ്കിള് സമീപിച്ചവര് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടാ ഞാൻ അങ്കിളിനെ കുറിച്ച് അന്വേഷിച്ചത്.
നിന്നോട് പറഞ്ഞത് ദിവാകരനെ പോലെ അവിടെ ഇവിടെയും അവസരത്തിനൊത്ത് നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരായിരിക്കും. അല്ലാതെ ആരും ഇങ്ങനൊന്നും പറയില്ല. ആരെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ ആർക്കൊക്കെ മനസ്സിൽ തട്ടും, അതിൽ നിന്ന് പ്രയോജനം അവർക്ക് കിട്ടും എന്നവർക്ക് നന്നായിട്ടറിയാം.
അമ്മ എന്തിനാണ് അങ്കിളിനെ അന്ധമായിട്ട് വിശ്വസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ, എനിക്ക് നിന്നെപ്പോലെ തന്നെയാണ് മഹിയും. ഞാൻ മഹിയുടെ ചേച്ചിയാണെങ്കിലും അമ്മയെപ്പോലെ തന്നെ ഞാൻ വളർത്തിയത്. ആ സ്നേഹം അവൻ എന്നോടുണ്ട്.
ഞാൻ ഈ പറയുന്നതെല്ലാം സത്യമാണെന്ന് അമ്മയ്ക്ക് എന്നെങ്കിലും നേരിട്ട് ബോധ്യമാവും. അന്ന് തനിയെ വിശ്വസിച്ചോളൂ. അല്ലാതെ ഇനി അമ്മയോട് ഞാനൊന്നും പറയുന്നില്ല.
അമ്മേ, ആദർശ് വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നു എനിക്ക് തോന്നുന്നില്ല.
അതെനിക്കും അറിയാം. അവനെ ആരോ പറഞ്ഞ് ഇളക്കി വിട്ടതാണ്. ചില ആളുകൾക്ക് മറ്റു കുടുംബങ്ങളിൽ വഴക്കുണ്ടാകുന്ന കാണാൻ വലിയ രസമാണ്. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് മറ്റുള്ളവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാണുമ്പോൾ അവർക്കൊരു ആത്മസംതൃപ്തി കിട്ടും.
ആദർശാണോ ശരി അമ്മയാണോ ശരിയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനിതിൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷെ അങ്കിളുടെ കാര്യത്തില് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
കമ്പനിയിലെ കാര്യങ്ങള് കുറച്ച് പ്രശ്നത്തിലാച്ചാ. ആരോ മനഃപൂർവ്വം നമുക്കെതിരായി എന്തോ ചെയ്യുന്നുണ്ടെന്ന് ആദർശേട്ടന് സംശയമുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ മഹാദേവൻ അങ്കിളാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് പറഞ്ഞാ ആദർശേട്ടൻ എങ്ങനെ പ്രതികരിക്കാന്നറിയില്ല.
നമ്മളിനിയും അത് മറച്ചു വെച്ചതുകൊണ്ട് കാര്യമുണ്ടോ മോളെ? സത്യം എന്താണെന്ന് ആദർശിനെ അറിയിക്കുന്നല്ലേ നല്ലത്.
ഞാനത് ആലോചിച്ചതാ അച്ഛാ. പക്ഷേ അങ്കിൾ എന്നെ അന്ന് വഴി വെച്ച് കണ്ട് സംസാരിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞു. ഞാൻ അങ്കിളിനെ പറ്റി ആദർശേട്ടനോടും അമ്മയോടും പറയാൻ വേണ്ടിയിട്ടാ അന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതെന്നും കമ്പനിയുടെ പ്രൊജക്ട് മുടക്കിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നും.
അയാൾ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു. ഞാൻ ഈ വിവരങ്ങളൊക്കെ വീട്ടിൽ പറയുമ്പോ ആദർശേട്ടൻ അത് ചോദിക്കാൻ ചെല്ലുമെന്നും അതാണ് അങ്കിള് പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു.
ചിലപ്പോ ഇത് മോൾ ആദർശിനോടും മാഡത്തിനോടും പറയാതിരിക്കാൻ അയാൾ അതിബുദ്ധി കാണിച്ചതാണെങ്കിലോ?
ഓ ശരിയാ. പക്ഷെ മറിച്ച് സംഭവിച്ച എന്ത് ചെയ്യും? ആദർശേട്ടൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള ആളാ. അങ്കിളിനോട് ആ ദേഷ്യത്തിൽ പ്രതികരിച്ചാ അതൊരു വലിയ വഴക്കായിട്ട് മാറും. അമ്മയ്ക്ക് ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നുള്ള ആശയക്കുഴപ്പമുണ്ടാവും. വീട്ടിലെ സമാധാനവും നശിക്കും. ഇതൊന്നും സംഭവിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചാ അതൊരു വലിയ ആശ്വാസമാവും.
മോളെ, ആദർശും മാഡവും വിചാരിച്ചിട്ട് പരിഹരിക്കാൻ പറ്റാത്ത കാര്യം നമ്മളെങ്ങനെ പരിഹരിക്കാനാ?
അച്ഛാ, ഗവൺമെന്റ് റൂൾസ് എല്ലാം അനുസരിച്ച് തന്നെയാ നമ്മൾ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അതിലെന്തോ കള്ളത്തരം കാണിച്ചാ ഇപ്പൊ ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ആദർശേട്ടൻ റെഡിയാക്കിയിട്ടുണ്ട്. മന്ത്രിയോടൊന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാൻ സാധിച്ചാ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ആദർശേട്ടനും അമ്മയും മന്ത്രിയുടെ അടുത്ത് എത്താതിരിക്കാൻ അങ്കിള് മന്ത്രിയുടെ ഓഫീസിൽ സ്വാധീനിച്ച് എന്തോ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മന്ത്രിയെ കാണാൻ ഒരു ശ്രമം നടത്തി നോക്കിയാലോ?
ആ നോക്കാച്ചാ, ഈ പ്രശ്നം പരിഹരിച്ചാ ആദർശേട്ടന്റെ ടെൻഷൻ ഒരുപാട് കുറയും.
എനിക്കറിയാവുന്ന ആളുകളെ വിളിച്ച് മന്ത്രിയെ കാണാൻ ഒരു അവസരം എന്തെങ്കിലും കിട്ടുമെന്ന് ചോദിക്കാം മോളെ. ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്ത് കിട്ടിയാൽ ഞാൻ മോളെ അറിയിക്കാം. അപ്പോ മന്ത്രിക്ക് കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എല്ലാം എടുത്തോണ്ട് മോള് വന്നാൽ മതി.
ആ ശരി അച്ഛാ, മന്ത്രിയെ കാണാൻ നമുക്ക് സാധിക്കുമായിരിക്കും അല്ലേ?
ആ, ശ്രമിക്കാം. പരിചയമുള്ള കുറച്ച് രാഷ്ട്രീയക്കാരുണ്ട്, പിന്നെ രാഷ്ട്രീയ ബന്ധമുള്ള കുറച്ച് ആളുകളുമുണ്ട്. നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഉം.
ഞാനെല്ലാം റെഡിയാക്കിയിട്ട് മോളെ വിളിക്കാം. ആ, മോള് വാ. ഞാൻ പോണ വഴിക്ക് മോളെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പൊക്കോളാം.
ഉം.
ആ, കയറിക്കോ.
എന്താ ദിവാകര, മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചോ?
ഉം പക്ഷെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ വേഗത്തിൽ നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരെന്താ പറഞ്ഞത്?
ഞാൻ അറിഞ്ഞത് വെച്ച് മിനിസ്റ്റർ ആരൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. നമ്മൾ പറയുന്നതൊക്കെ അംഗീകരിക്കാനോ കേൾക്കാനോ പോലോ തയ്യാറാകാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യം എന്തായാലും ദിവാകരൻ തുറന്നു പറ.
സാറേ, ഇതിന്റെ പിന്നിൽ വലിയ കളികൾ നടന്നിട്ടുണ്ട്. ആരൊക്കെയോ മനഃപൂർവ്വം സാറിനെ തകർക്കാൻ ശ്രമിക്കുന്നത് തന്നെയായത്. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് സാറിനിപ്പോ ഏകദേശം മനസ്സിലായി കാണുമല്ലോ.
ഉം ആളെയൊക്കെ മനസ്സിലായി. ഇത്ര നാളും കൂടെ നിന്ന് ചതിച്ചത് പോരാഞ്ഞിട്ട് ഇപ്പൊ പുറത്തു നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുക.
അതെ സാറ് മാധവ് മാഡത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയോ? സ്വന്തം ആങ്ങളെയാണ് ഇതിനൊക്കെ പിന്നിലെന്ന് അറിഞ്ഞപ്പോ മാഡം എന്ത് പറഞ്ഞു?
അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല ദിവാകര. അമ്മ അന്ധമായിട്ട് ആ മനുഷ്യനെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറയാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ എന്നോട് ദേഷ്യം കാണിച്ചു. അയാളെ അത്രയ്ക്ക് വിശ്വസിച്ച് സ്നേഹിക്കുന്ന എൻ്റെ അമ്മയോടാ അയാളുടെ ഈ ചതി. അതാ എനിക്ക് സങ്കടം.
അതൊക്കെ അങ്ങനെയാ സാറേ. ഇന്നത്തെ കാലത്ത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമോ കടപ്പാടോ ഒന്നുമില്ല. രക്തം രക്തത്തെ തന്നെ കൊല്ലാനും നശിപ്പിക്കാനും ശ്രമിക്കുന്ന കാലമല്ലേ.
എന്ന് കരുതി എനിക്ക് തോൽവി സമ്മതിക്കാൻ പറ്റില്ല ദിവാകര. ഇവിടെ ഞാൻ തോറ്റാൽ നശിക്കുന്നത് ദേവ ബിൽഡേഴ്സാ. ആ പ്രോജക്റ്റ് വൈകുന്നതിൻ്റെ പേരിൽ ഇപ്പൊ തന്നെ ക്ലയൻസിൻ്റെ ഇടയിൽ സംസാരമായിട്ടുണ്ട്. ഇന്നുവരെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ നല്ല രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
അത് സാറ് പറഞ്ഞത് ശരിയാ. ഒന്ന് രണ്ട് പേര് എന്നോട് തന്നെ ഈ കമ്പനിയെ പറ്റിയും ഈ പ്രോജക്റ്റ് വൈകുന്നതിനെ പറ്റിയും മോശമായി സംസാരിച്ചു. അത് പക്ഷേ ആരുടെയോ കളിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. മനഃപൂർവമായി അങ്ങനൊരു ന്യൂസ് പ്രചരിക്കുന്നത് പോലെ.
അത് തോന്നലല്ല, സത്യം തന്നെയാ. അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അതാണ് ഏതെങ്കിലും വഴിയിൽ ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നത്. ആ മന്ത്രി ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയാൽ എങ്ങനെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. അതെനിക്ക് വിശ്വാസമുണ്ട്.
<laughs> അതറിയാവുന്നതുകൊണ്ടാവും മിനിസ്റ്ററുടെ അടുത്തേക്ക് സാറിനെ അടുപ്പിക്കാതിരിക്കാനുള്ള പണി അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.